എല്ലാവർക്കും സ്നേഹവന്ദനം. പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് വിഷയം നിർമ്മല കോളേജിൽ നിസ്കരിക്കാൻ അവസരമുണ്ടാക്കണമെന്ന് ഒരു ചർച്ചാ വിഷയം സംഭവം നടക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ കോളേജിൽ മാത്രമല്ല, ലോകമുണ്ടായത് മുതൽ വിദ്യാഭ്യാസം തുടർന്ന കാലം മുതൽ ഇവിടെ മുസ്ലിം പഠിച്ചിട്ടുണ്ട്, ഹൈന്ദവൻ പഠിച്ചിട്ടുണ്ട്, ക്രൈസ്തവൻ പഠിച്ചിട്ടുണ്ട്, മറ്റു പല മതവിഭാഗത്തിലുള്ള പിള്ളേർ പഠിച്ചിട്ടുണ്ട്. ആർക്കുമില്ലാത്തൊരു പ്രവണത, ആർക്കുമില്ലാത്തൊരു ആവശ്യബോധം ഇവിടെ ഇവർക്ക് കിട്ടി. ഞാൻ ചോദിക്കട്ടെ, പണ്ട് കാലങ്ങളിൽ ഏറ്റവും ക്രൈസ്തവ സ്കൂളുകളാണ് വിദ്യാഭ്യാസത്തിന് വേണ്ടി മുൻതൂക്കം കൊടുത്തത്. അവിടെ മുസ്ലിം പഠിച്ചിട്ടുണ്ട്, അവിടെ മറ്റിതര മതക്കാർ പഠിച്ചിട്ടുണ്ട്. അവരാരും അന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചില്ലല്ലോ. ഒരു മുസ്ലിം പറഞ്ഞില്ലല്ലോ ഞങ്ങൾക്ക് നിസ്കരിക്കാൻ സ്കൂളിനകത്ത് സാവകാശം ഉണ്ടാകണമെന്ന് ഏതെങ്കിലും മുസ്ലിം പറഞ്ഞായിരുന്നോ? ഇല്ല. പിന്നെ എന്തുകൊണ്ട് ഇത് ഇവിടെ നിന്ന് കിട്ടി? ഇപ്പോൾ ഈ കുട്ടികൾക്ക്, മുസ്ലിങ്ങൾക്ക് ഈ നിർമ്മല കോളേജ് നിസ്കരിക്കാൻ സ്ഥലമൊരുക്കണമെന്ന് ഇതൊരു കാരണവശാലും ആ കോളേജ് അടച്ചുപൂട്ടിയാൽ പോലും ഇവർക്ക് ഇവർ പറയുന്ന ആവശ്യത്തിന് വഴങ്ങിക്കൊടുക്കരുത്. ഇവർ തീവ്ര ഇവിടെ തീവ്രവാദ മതചിന്തയുള്ളവരാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർ ഈ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി ഈ മോസ്കിൽ ഇവർ നിസ്കരിക്കാൻ എന്ന സ്ഥലം ഒരുക്കി കൊടുക്കുന്നില്ല. എന്തുകൊണ്ട് അവരുടെ മുസ്ലിം ആരാധനാലയങ്ങളിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ഇവർ നിസ്കരിക്കാൻ അവസരം കൊടുക്കുന്നില്ല? അവർ അവിടെ അവസരം കൊടുക്കുവാൻ അവർക്ക് താല്പര്യമില്ല. ക്രൈസ്തവ സ്കൂളിൽ അവർക്ക് നിസ്കരിക്കാൻ, പഠിക്കാൻ വരുന്നവർക്ക് നിസ്കരിക്കാൻ സ്ഥലം ഒരുക്കി കൊടുക്കണം. ഇതെവിടെയാണ്, എവിടത്തെയാണത്? സമസ്ത ഒരു വിഷയമുണ്ടാക്കിയറിയാം നിങ്ങൾക്ക്. അവിടെ അന്ന് പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കൊച്ചിനെ പരസ്യമായി ആ കൊച്ചു വിദ്യാഭ്യാസം ചെയ്ത് അത് അതിൻ്റെ അർഹതപ്പെട്ട ഒരു റിവാർഡ് വാങ്ങാൻ വേണ്ടി കയറുമ്പോൾ ആ കുഞ്ഞിനെ ഇറക്കി വിട്ട് അവരെ പരസ്യമായി അധിക്ഷേപിച്ച ഉസ്താദുമാരുള്ള കേരളമാണത്. ആ കേരളത്തിലുള്ളവന്മാരാണ് പറയുന്നത് ക്രൈസ്തവ നിസ്കരിക്കാൻ അവസരം കൊടുക്കണമെന്ന്. പഠിക്കാനല്ലേ വരുന്നത്, പഠിക്കാൻ വന്നാൽ പഠിച്ചിട്ട് പോയാൽ മതി. നിസ്കരിക്കാനുള്ള അങ്ങനെ വരുന്നവർ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങിയാൽ മതി. ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ മുട്ടുന്നവർക്ക് മനസ്സിൽ പ്രാർത്ഥിക്കാൻ അവസരമുണ്ട്. അല്ല, പഠിക്കാൻ സമയത്ത് അവിടെ നിസ്കരിക്കാനൊന്നുമല്ല വരുന്നത്, പഠിച്ചിട്ട് പോയാൽ മതി. പണ്ട് വിദ്യാഭ്യാസം നടക്കുന്ന മുസ്ലിങ്ങൾ സ്കൂളിൽ നിസ്കരിച്ചാണ് പഠിക്കുന്നത്. ആവശ്യമുള്ളവന്മാർ വീട്ടിൽ നിന്ന് നിസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വരും, എന്നിട്ട് പഠിച്ചിട്ട് വീട്ടിൽ പോയിരിക്കും. അതാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഭയങ്കര അജണ്ട മത തീവ്രവാദമാണ്. മുസ്ലിങ്ങളുടെ ഞങ്ങളിവരെ നല്ല സഹോദരന്മാരെന്ന് പറയുമ്പോഴും ഇവിടെ ഉള്ളിനകത്ത് നിൽക്കുന്ന അജണ്ട ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര മത തീവ്രവാദികളാണ്. ഇവർ പറയുന്നൊന്നും യാഥാർത്ഥികമേ അല്ല. കൊല്ലാൻ മനുഷ്യനെ പച്ചയായ മനുഷ്യനെ കൊല്ലാൻ കാരണം കണ്ടെത്തുന്നവന്മാരാണ് യുവമാർ. യുവമാർക്കാണ് മുസ്ലിം സ്കൂളിൽ പഠിക്കുമ്പോൾ നിസ്കരിക്കാൻ അവസരമുണ്ടാക്കുന്നത്. ഞാൻ പറയുന്നു, ഇതിനെതിരെ ഒരു ക്രൈസ്തവ സംഘടനകളും ഇത് അംഗീകരിക്കരുത്. ഇവിടെ പ്രത്യേകമായ ചിന്ത എന്ന് പറയുന്നത് രാജ്യം മുസ്ലിം രാജ്യമാക്കി തീർക്കുക, ലോകം മുസ്ലിം രാജ്യമാക്കി ലോകമാക്കി മാറ്റുക, അവരുടെ ചിന്തകളെയും അവരുടെ മൂല്യബോധങ്ങളെയും മനുഷ്യ അടിച്ചട അടിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ താല്പര്യം. അതുകൊണ്ട് പഠിക്കാൻ വരുമ്പോൾ നിസ്കരിക്കാനല്ല വരുന്നത്, പ്രാ പഠിക്കാനാണ് വരുന്നത്. അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ പറയുന്നു, നേരത്തെ പറഞ്ഞ അതേ തന്നെ ഓർപ്പിച്ച് പറയുന്നു, വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു വന്നാൽ മതി, നിസ്കരിക്കാൻ അവസരം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുവരെയും പഠിച്ച് ഒരു മുസ്ലിങ്ങളുടെ ഇവിടെ പൂർവ്വകാലങ്ങൾ കൊണ്ടല്ലോ അവർ സ്കൂളിൽ നിസ്ക നിസ്കരിച്ചിട്ടാണ് പഠിച്ചത്, ഇല്ലല്ലോ. വന്ന് പഠിച്ച് മാന്യമര്യാദയ്ക്ക് വീട്ടിൽ പോയിട്ടില്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നു, ക്രൈസ്തവ സഭ ഇവിടെ ക്രൈസ്തവർക്കെതിരെ ഇവ തോളി കയറ്റി എസ് ഡി പി കാരന്മാർ വിളിച്ച കേട്ടിട്ടില്ലേ? മുൻ കുന്തിരിക്കവും മലരുമൊക്കെ സൂക്ഷിച്ചു വെച്ചോളൂ. ഇവന്മാരാണ് ഇവിടെ വന്ന് പഠിന എന്താ പറയണേ പഠിക്കാൻ വരുന്നത്. ഞാൻ പറയുന്നത് ഇതിനെതിരെ ആരും മൗനമായിരിക്കരുത്. ഒരു ഞാൻ പറയുന്ന ആ കോളേജിലെ അധികൃതരോടും ക്രൈസ്തവ സഭകൾക്ക് നേതൃത്വം കൊടുക്കുന്ന സംഘടനകൾക്ക് നേതൃത്വം കൊടുക്കുന്ന സ്കൂളുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന അധികാരികളോട് എനിക്ക് സ്നേഹത്തോടെ പറയാനുള്ളത്, അവർക്ക് കേൾക്കരുത്, അവരംഗീകരിക്കരുത്, അങ്ങനെയുള്ളവർക്ക് അഡ്മിഷൻ കൊടുക്കരുത്. മുസ്ലിങ്ങളെ ഒഴിവാക്കിയാലും കുഴപ്പമില്ല, അവർ ആ സ്കൂൾ ഒരു കോളേജിലും നിസ്കരിക്കാനുള്ള അവസരം കൊടുക്കരുത്. അതുപോലെ ഒരു മതങ്ങളെയും കോളേജിനകത്ത് കയറ്റിക്കൊണ്ട് പാടില്ല. അവരവരുടെ കാര്യം നോക്കി പഠിച്ചിട്ട് മാത്രം പോയാൽ മതി. ഇത് അങ്ങ് ഇതൊരു പാഠമാണ്, ഇതവരുടെ ചെറിയ ചെറിയ അജണ്ടയാണ്. ഇത് നമ്മളിപ്പോഴേ മുളയിലെ വെട്ടിയില്ല എങ്കിൽ ഡേഞ്ചറാകും, ഇത് അപകടമാണ്. ഇത് ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് നിന്ന് ഒറ്റ സമൂഹമായി നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് എതിർത്ത് തോൽപ്പിച്ച് മതിയാകത്തുള്ളൂ.